താളലയങ്ങൾ ഒത്തുചേർന്ന വേദീത പാവരാഗ താളലയങ്ങൾ ഒത്തുചേർന്ന വേദീത പാവത്തു താളം കായംഭ മലയാളമണ്ണിൻ്റെ മാധുര്യമൂറുന്ന മലയാള മണ് ുര്യമോറുന്ന കലയുടെ കേളി വസന്തം ഈ വീട് സ്ത്രേഹ സംഗീതമന്ത്രം മലയാളമണ്ണിംഗ് മാധുര്യമോറുന്ന കലയുടെ കേളി വസന്തം ഈ വീട് സ്ത്രീഹ സംഗീത I am ർഗ വിവേചനമില്ല ജാതി മതങ്ങളില്ല വർഗവിവേചനമില്ല ഇവിടെ ജാതി മതങ്ങളില്ല ില്ല വാദക്യത്തിൻ വസന്തമായി സാന്തനമേതും സായം പ്രഭാ വാദക്യത്തിൽ വസന്തമായി സാന്തനമേതും സായം പ്രഭാ സായം ൊത്തുചേർന്ന വേദിയ മലയാള മണ്ണിൻ്റെ മാധുര്യമോറും മലയാള മണ്ണിൻ്റെ മാധുര്യമോറും കലയുള്ള കേളി വീട് यं प्रपा മനസ് നോറുകളില്ല ഇവിടെ ഒറ്റപ്പെടലുകളില്ല ഹൃദയതളങ്ങൾ പുളകിതമായി ഒരു മനമോളിൽ പാടട്ടെ ഹൃദയതളങ്ങൾ പുളകിതമായി ഒരു മനമോളിൽ പാടട്ടെ യ പ്രഭ മലയാള മണ്ണിഞ്ഞ് മാധുര്യമോ മലയാള മണ്ണിഞ്ഞ് മാധുര്യമോ i ടി അവതരിപ്പിച്ച ഗാനത്തിൽ പറഞ്ഞതുപോലെ എല്ലാവർക്കും ഒത്തുചേരാനുള്ള ഒരിടം ജാതി മത വർഗ ഒരു വ്യത്യാസവുമില്ലാതെ മത മത വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാവരും അവർക്ക് യാതൊരു ഒറ്റപ്പെടലും ഇല്ലാതെ സമൂഹത്തിൽ വളരെ സന്തോഷത്തോടു കൂടി കഴിയാൻ വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഈ സംരംഭം സംസ്ഥാനത്ത് തന്നെ വളരെ മാതൃകാപരമാണ് യാതൊരു സംശയവും ആ കാര്യത്തിലില്ല ഞാനതിന് പഞ്ചായത്തിനങ്ങേറ്റം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം അതുപോലെ തന്നെ നമുക്ക് അറിയാം ഈ ഗാനം എഴുതി ആണ് ഇവർ അവതരിപ്പിച്ചത് എന്ന് വരുമ്പോൾ ഇപ്പോഴും ഓരോരുത്തരിലും അന്തർലീനമായിട്ടുള്ള കുഴിക്കൊള്ളുന്ന കഴിവും അത് മനോഹരമായി പാടി അവതരിപ്പിച്ചു അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻ്റൊക്കെ വളരെ നല്ല നിലയിൽ അവർ വായിച്ചു ഏതായിരുന്നാലും മനോഹരമായ ഈ സംരംഭം നല്ല ഒരു കാര്യമാണ് മറ്റ് ഇടങ്ങളിലൊക്കെ പകർത്താവുന്ന ഒന്നാണ് ഞാൻ ഈ പ്രകാശനകർമ്മം നിർവഹിക്കുക അപ്പോൾ പിന്നെ ഗംഭീരമായിരുന്നു ഗംഭീരായിരുന്നു നന്നായിരുന്നു സാറായിരുന്നു ഗംഭീര അന്നിയാ വന്നിരുന്നല്ലോ അവിടെ ആ ഓക്കെ ശരി ആ കട്ട് പഠിക്കുന്നു ോ പ്രവാസിട്ടുണ്ട് അല്ലേ ഇല്ലേ പിന്നെ ഇല്ലാതെ ദാസരിൻ്റെ പ്രധാന സംവിധായകനല്ലേ ണല്ലേജീൻ്റെ കുഞ്ഞാൻ്റെ അവിടെ ഉണ്ടോ ഓണി അത് ശരി ശരി നമ്മളെ പാണ്ടീൻ്റെ തൊട്ടടുത്ത കുഞ്ഞാപ്പാച്ച അവിടെ ഉണ്ടേ ആ പാടില്ല അവിടെ എവിടെയാണെത്താ വിനീഷിന്റെ അടുത്താ വിനീഷിന്റെ അച്ഛനാണ് ആ ഒരു ഊരത്ത് അദ്ദേഹം ചോദിച്ചു ഇത് കണ്ട് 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 ഓർമ്മട്ട് അതിൽ ഇങ്ങനെ ഒരു കുട്ടികൾ ഇപ്പോഴും ഓരോരുത്തരും ഇവിടെ കഴിഞ്ഞോട്ട് എന്നാ അങ്ങനെ ചെയ്യാം ചായ വിളിച്ചല്ലോ അല്ലേ എന്നാ ശരി പോയിക്കോളി ഞാൻ എന്നാ മറ്റുള്ള ആൾക്കാരെ എടുത്തു പോവാ